നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ tavera വാങ്ങുന്ന ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്ന ഒരു പാർട്ടെന്ന് പറയുന്നത്, ടവേരയ്ക്ക് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത് ഈ കാണുന്ന പ്ലാറ്റ്ഫോമിൻ്റെ സൈഡ്, അതായത് ഈ രണ്ട് റിഫ്ലക്ടർ പിടിക്കുന്ന ബമ്പറിൻ്റെ ഭാഗം, സെൻറ്റർ പോർഷനാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്ന സമയത്ത് പലരും പറയുന്നത് ഇത് ഏതെങ്കിലും സ്ക്രാപ്പ് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തുനിന്നോ നമുക്ക് ഇത് വാങ്ങിച്ചിടാം എന്ന് പലരും പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം ഈ വരുന്ന വാഹനത്തിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, ഈ സ്ക്രാപ്പിനൊക്കെ എടുക്കുന്ന വാഹനത്തിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, ഈ കാണുന്ന ഭാഗം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ ഇതേപോലെ ചെളി കെട്ടി നിന്നിട്ട്, ഇതിനെക്കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെളി ഇതേപോലെ കെട്ടി നിന്നിട്ട് ഇവിടെ കാലക്രമേണ ദ്രവിച്ച് തുരുമ്പെടുത്ത് പോകും. ഇത് ഞാൻ പുതിയത് മാറിയതാണ്, പക്ഷേ ഇതിൽ ഞാൻ വിനൈൽ ചെയ്തിട്ടുണ്ട്. വിനൈൽ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അതേസമയം വിനൈൽ ചെയ്യാത്ത വാഹനങ്ങളാണെങ്കിൽ ഇതുപോലെ ചെളി കെട്ടി നിന്നിട്ട് വണ്ടി ഓടുന്ന സമയത്ത് ആ ബാക്കി എല്ലാ ഭാഗങ്ങളും വണ്ടിക്ക് വൃത്തിയുണ്ട്, നോക്കുമ്പോഴറിയാൻ പറ്റും എല്ലാ ഭാഗങ്ങളും വൃത്തിയുണ്ട്. വണ്ടി ഓൾറെഡി സർവീസ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. പക്ഷെ എന്നാൽ പോലും ഇതുപോലെ ചെറിയ ചാറ്റൽ മഴയത്തോ അല്ലെങ്കിൽ മഞ്ഞത്തോ ഒക്കെ കിടക്കുന്ന വാഹനങ്ങൾക്ക് ഇതുപോലെ ഈ ഡിക്കിയുടെ സൈഡിൽ നിന്ന് ഇതുപോലെ ഒലിച്ചിറങ്ങും. ഇതുപോലെ ഒലിച്ചിറങ്ങി നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതുപോലെ ഒലിച്ചൊക്കെ ഇറങ്ങിയിട്ട് ഈ ഒലിച്ചിറങ്ങി അത് നേരെ വന്ന് നിൽക്കുന്നത് താഴത്തെ ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. ഈ താഴത്തെ ഭാഗത്ത് വന്ന് നിന്നിട്ട് ഇവിടെ കാലക്രമേണ ദ്രവിച്ചു പോകും. ഈ കാണുന്ന ഭാഗം കാലക്രമേണ ദ്രവിച്ചു പോയിട്ട് അത് പിന്നെ ആ പീസ് കിട്ടാത്തൊരവസ്ഥ വരും. നിങ്ങളൊരു പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഈ ഒരു പീസ് എടുക്കുന്നെങ്കിൽ കൂടിയും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ എടുത്തിടുന്ന പീസ് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പൊളിഞ്ഞിളകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അതിനെക്കാട്ടി നല്ലത് ഒരു അലുമിനിയം ഷീറ്റ് വാങ്ങിച്ച് കോട്ടി ഇടുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോം സെക്കൻഡ് എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് സെക്കൻഡ് എടുക്കരുത്. അതിനെക്കാട്ടി നല്ലത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുതിയത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ബോട്ട്മോ ആപ്ലിക്കേഷനിലും വലിയ സ്പെയർ പാർട്സ് ഷോപ്പുകളിലും ഇതിൻ്റെ പ്ലാറ്റ്ഫോം നിലവിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പ്ലാറ്റ്ഫോം എടുത്താൽ കൂടിയും ഈ ഭാഗം, അതായത് ഇവിടെ നിന്ന് താഴേന്ന് തുടങ്ങിയിട്ട് ഫുള്ള് വിനയൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതൊരു പരിധി വരെ നമുക്ക് തുരുമ്പും കാര്യങ്ങളുമൊക്കെ തടയുവാനായിട്ട് സാധിക്കും. പിന്നെ അണ്ടർ ബോഡി കോട്ട് ചെയ്യുന്ന സമയത്ത് താഴെ നല്ല രീതിയിൽ ഒന്ന് കട്ടിക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാ വേറെ ഓണേഴ്സും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ അറിവിൽ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു അലുമിനിയം ഷീറ്റ് വാങ്ങിച്ച് ഇതേ രീതിയിൽ കോട്ടി ഇടുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. ഞാൻ അതിനെക്കുറിച്ച് മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഒന്നുകൂടി ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇവിടെ നിൽക്കുവാനായിട്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം വാഹന ഉയരത്തിലാണ് കിടക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ആ താഴത്തെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സെക്കൻഡ് ഓണർഷിപ്പിൽ tavera എടുക്കുന്ന എല്ലാ ഓണേഴ്സും. ഓക്കെ.